ജാസ്മിന് കിട്ടുന്ന ആ കൊച്ചു ഇത്രയും കഷ്ടപ്പെട്ടൊക്കെയല്ലേ വന്നത്, അതിൽ ഡിസർവിങ് ആരാണോ കിട്ടട്ടെ. നൂറ് ദിവസമൊക്കെ എൻ്റെ നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ ബ്രോ? കേട്ടാ കാണാം.
ഈ പ്രാവശ്യം കപ്പ് ആരടിക്കും ചേട്ടാ?
കപ്പ് ഞാൻ പറയില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ജിന്റോ ആണ്. ജിന്റോ അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ
ഡിസർവിങ് ആയിട്ടുള്ള ആരാണെങ്കിലും അടിക്കട്ടെ. ഓക്കെ, ഞാൻ എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ ആ പക്ഷെ എല്ലാവരും പെട്ടെന്ന് പറയുന്നത് വെച്ചാൽ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.
ജാസ്മിന് കിട്ടുന്ന ആ കൊച്ചു ഇത്രയും കഷ്ടപ്പെട്ടൊക്കെയല്ലേ വന്നത്, അതിൽ ഡിസർവിങ് ആരാണോ കിട്ടട്ടെ. നൂറ് ദിവസമൊക്കെ എൻ്റെ നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ ബ്രോ? അത് അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയത്തുള്ളൂ. അത് ജാസ്മിൻ ആണെങ്കിലും ജിന്റോ ആണെങ്കിലും അർജുൻ ആണെങ്കിലും ഋഷി ആണെങ്കിലും ശ്രീത്തു ആണെങ്കിലും വേറെ ആരാ ഉള്ളത്?
ആ
എത്ര പേരല്ലേ ഉള്ളൂ?
അഭിഷേക്
ആ, അഭിഷേക് ആണെങ്കിലും ആർക്കാണെങ്കിലും എന്ത് ചെയ്യട്ടെ, കിട്ടട്ടെ കപ്പ്. അത്ര ഞാൻ പറഞ്ഞു ജിന്റോയ്ക്ക് കിട്ടട്ടെ.
ജിന്റോയ്ക്ക് ഉറപ്പാ. അപ്പോ
എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാൾ ജിന്റോ ആണ്.
ജിന്റോ
ജിന്റോയ്ക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ കിട്ടിയിട്ട് കാണാം നമുക്ക്.
അതെ, പറഞ്ഞേക്കണേ, ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നൊന്ന് ജിന്റോയുടെ അടുത്ത് പറഞ്ഞിരുന്നാൽ മതി.
ആ ഞാൻ പറയാം ഞാൻ പറയാം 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 പറയാം.
ഓക്കെ ബ്രോ.
ജിന്റോയുടെ ഗെയിം ഇഷ്ടപ്പെടാൻ കാരണം എന്തായിരിക്കും?
ഏ അല്ല, ജിന്റോനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം.
ജിന്റോയുടെ ഗെയിം ഇഷ്ടപ്പെടാൻ കാരണം എന്തായിരിക്കും? ആ ഓ അങ്ങനെ.
ആ അതെ, ട്രെയിനിങ്ങിന് വേണ്ടി കയറിയത് ഇപ്പൊ തടിച്ചു പോയി ഇരിപ്പുണ്ട്, ഇറങ്ങിയിട്ട്
ആ നിങ്ങളുടെ ട്രെയിനിയാണത്.
ആ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ജിന്റോ അല്ലേ വന്നേ?
വീണ്ടും കുറയ്ക്കലാണ്. അതെ അതെ അതെ.
Okay okay.
Okay, so അപ്പം ഞാൻ പറയാം, ടോപ്പ് ഫൈവില് വരാന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും വിന്നേഴ്സാണ്.
അപ്പൊ ആള് കഴിവുള്ള ആളാണല്ലേ?
That's it.
ആ ഹാ
അപ്പൊ എല്ലാവരും വിന്നേഴ്സാണ്. ഇനി അതിൽ ആൾക്കാരുടെ പ്രേക്ഷകരുടെ വോട്ടനുസരിച്ച് ആരാന്ന് വെച്ചാൽ ജയിക്കട്ടെ. Okay, good night.
അല്ല ഇനി ചേട്ടനെ എങ്ങനെ ഒരു ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ്
എടാ, ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ ശരിയാണോ?
അയ്യോ നോ ബ്രോ, ഞാൻ ഇല്ല, ഞാൻ ഇനി ബിഗ് ബോസിലേക്കില്ല.
ഇല്ല ഇല്ല.
ഇല്ല, നിർത്തി നിർത്തി നിർത്തി.
പരിപാടി നിർത്തി.
വേറെ ചെയ്യും ബ്രോ, സിനിമ ഞാൻ അപ്ഡേറ്റ് ചെയ്യും.
ഇനി അവിടെ സിനിമയൊക്കെ എപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുക? ആ ആ അല്ലേ?
ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേരെ.
ആ
നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിലെ ചീഫ് അസോസിയേറ്റ് ആണ്, പൊടിയിര ബ്രദറാണ്.
ഓക്കെ. ആ ആ
ആ അടിപൊളി.
ചില കാര്യങ്ങൾ വരുന്നുണ്ട്, പറയാം.
ആ ഹാ ഉടനെ ഉണ്ടാവോ?
പറയാം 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 പറയാം.
അത് ഫാൻസാർക്കൊക്കെ ഭയങ്കര ആഗ്രഹം.
ഓക്കെ ഓക്കെ ബ്രോ, പൊടിയായിട്ട് തന്നെ കല്യാണം ഉണ്ട് സെപ്റ്റംബറിലോട്ട്, ഞാൻ പറയാം.
പൊടിയായിട്ടുള്ള കല്യാണം അതാണ് ഏറ്റവും.
ആ
ഓക്കെ ഓക്കെടാ, പോയി.
Okay bro, thank you thank you.
okay. ചേച്ചി ഹാപ്പി അല്ലേ?
ചേച്ചി
അല്ല പൊടി ചേച്ചി ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അത് പറ, ഹാപ്പി അല്ലേ?
ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്. ആ അപ്പൊ കല്യാണത്തിന് കാണാം.
ആ കല്യാണത്തിനാണ്.
ആ ഓക്കെ.
അവരാണ് ചേച്ചി.
ഈ നെക്ലസ് ആര് വാങ്ങിച്ചതാ?
Okay bro,
വിട്ടോ വിട്ടോ വിട്ടോ.
okay okay okay
Okay okay
Okay okay okay ചേട്ടാ, റോജി ചേട്ടാ Happy happy.
okay bro, bye bye.